മാന്യ പ്രേക്ഷകർക്ക് ഡോക്ടറോട് ചോദിക്കുക എന്ന തത്സമയ ഫോണിൻ പരിപാടിയിലേക്ക് സ്വാഗതം. ഇന്ന് ക്രിസ്തീയ ലോകം നേരിടുന്ന ആത്മീയ രോഗങ്ങൾക്കും വിവിധ തരത്തിലുള്ള ആത്മീയ ഞരമ്പ് രോഗത്തിനും പ്രതിവിധി നിർദ്ദേശിക്കുന്ന ഒരു പരിപാടിയാണ് ഡോക്ടറോട് ചോദിക്കാം എന്നുള്ളത്. ഇന്ന് നിങ്ങളുടെ സംശയത്തിന് മറുപടി നൽകുവാൻ എത്തിച്ചേർന്നിരിക്കുന്നത് പ്രശസ്ത ആത്മീയ ഞരമ്പ് രോഗ വിദഗ്ധയും ഗിലെയാദ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ആത്മീയ രോഗത്തിന് PhD എടുത്തിട്ടുള്ള പ്രശസ്ത ഡോക്ടർ മറിയാമ്മ വാഴക്കലാണ്. ഒരു വലിയ കയ്യടിയോടെ നമുക്ക് സ്വീകരിക്കാം doctor Mariyamma Vazhakkal. Hello doctor.
നമസ്കാരം.
തുടർന്നുള്ള 10 മിനിറ്റ് നിങ്ങളുടെ സംശയം നിങ്ങളുടെ ഡോക്ടറോട് ചോദിക്കാം. അതിനായി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വിളിക്കാം. ഒരിക്കൽ കൂടി ഡോക്ടറോട് ചോദിക്കാം എന്ന ഫോൺ പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡോക്ടർ, താങ്കളുടെ പ്രവർത്തന രീതിയെക്കുറിച്ച് ഒന്ന് വിവരിക്കാമോ?
ഞാനിപ്പോൾ 40 കൊല്ലമായിട്ട് ഈ ഫീൽഡിലുണ്ട്. പ്രത്യേകിച്ച് പെന്തക്കോസ്ത് കമ്മ്യൂണിറ്റിയിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അതായത് ഞരമ്പ് രോഗങ്ങൾക്കുള്ള ചികിത്സയാണ് ഞാനിപ്പോൾ എടുക്കാറ്.
ഓക്കെ ഡോക്ടർ, നമുക്കൊരു കോളുണ്ട്.
ആ.
ഹലോ.
ഹലോ.
ഡോക്ടറോട് ചോദിക്കുന്ന ഫോൺ പരിപാടിയിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്?
ഞാൻ ചിന്നമ്മയാണ് ഡോക്ടറെ. അതെ ഡോക്ടറെ, ഞാൻ ഞാൻ ചർച്ച് ഓഫ് ഗോഡിന്റെ ഒരു വിശ്വാസിയാണേ.
ചിന്നമ്മ എവിടെ നിന്നാണ് വിളിക്കുന്നത്? ആ ചിന്നമ്മ, ഡോക്ടറോട് സംസാരിച്ചോളൂ.
ഞാൻ പരിയർത്ത എന്ന സ്ഥലം. എനിക്ക് എന്റെ ഹലോ.
ഹലോ. ഹലോ. ആ, കേൾക്കുന്നുണ്ടോ?
ആ, കേൾക്കുന്നുണ്ട്.
ആ, പറഞ്ഞോളൂ ചിന്നമ്മ, എന്താണ് ചിന്നമ്മയുടെ പ്രശ്നം?
അത് ഡോക്ടറെ, അത് ഞാൻ എന്താണെന്ന് അറിഞ്ഞുകൂടാ. സാക്ഷ്യ സമയം തരുമ്പോൾ ഞാൻ സാക്ഷ്യം പറയുന്നു ഒന്ന് കൂടിപ്പോകുന്നു. സാക്ഷ്യം പറഞ്ഞ് പറഞ്ഞ് സമയമൊക്കെ തീരാനുള്ള സമയം പാസ്റ്റ് 2-3 കൊട്ട അങ്ങ് ടേബിളിൽ അടിക്കുമ്പോഴാണ് ഓർക്കുന്നത് സമയമായി പോകുന്നു.
എത്ര നാളായി ഈ രോഗം തുടങ്ങിയിട്ട്? ഹലോ.
ഒരു 10 വർഷമാണ്.
ആണോ ആണോ. ആ ചിന്നമ്മ, ഇതൊരു രോഗം തന്നെയാണ് കേട്ടോ.
ഇതിന് വല്ല മരുന്നുണ്ടോ?
ആ, ഇതിനെ നമ്മുടെ വൈദ്യശാസ്ത്രത്തിൽ ഇതിനെ സാക്ഷിമാനി എന്നാണ് പറയുന്നത്. ഇപ്പോ ചിന്നമ്മയ്ക്ക് എത്ര വയസ്സുണ്ട്?
50 വയസ്സ്.
ആ, ഇത് 50 വയസ്സിന് മുകളിലുള്ളവർക്ക് കണ്ടുവരുന്ന ഒരു രോഗമാണ് കേട്ടോ. ഇത് ഭയപ്പെടേണ്ടതായിട്ടൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോ ഒരു മരുന്ന് പറഞ്ഞുതരാം. നിങ്ങൾ അടുത്ത് കാൽവറി എന്ന് പറയുന്ന ഒരു മെഡിക്കൽ ഷോപ്പുണ്ടോ? ഉണ്ടോ?
ഉണ്ട് ഉണ്ട്.
ആ, അവിടെ ചെന്നിട്ടേ ഈ അച്ചടക്കത്തിന്റെ ഒരു ടാബ്ലറ്റ് കിട്ടും. അത് വാങ്ങി കഴിച്ചാൽ മതി.
ശരി ഡോക്ടറെ.
അത് സഭായോഗത്തിന് പോകുന്നതിന് തൊട്ട് മുന്നേ ഒരു ഡോസ് കഴിക്കണം. എന്നാൽ മാത്രമേ കുറയത്തുള്ളൂ.
ഓ ശരി.
ശരി, വിളിച്ചതിന് നന്ദി.
Thank you doctor. Okay.
ചിന്നമ്മയുടെ രോഗത്തിനുള്ള പ്രതിവിധി ലഭിച്ചു എന്ന് വിശ്വസിക്കുന്നു. വിളിച്ചതിന് വളരെയധികം നന്ദി.
ഇത് മിക്ക സഭകളിലും കണ്ടുവരുന്ന ഒരു പ്രശ്നമാണല്ലോ അല്ലേ?
അതെ അതെ, സാധാരണയായിട്ട് ഉള്ള ഇത് സ്ത്രീകളിലാണ് ഇത് കണ്ടുവരുന്നത്. ഇപ്പൊ ഇത് പുരുഷന്മാരിലും കണ്ടു തുടങ്ങിയിട്ടുണ്ട്.
ഓക്കെ ഡോക്ടർ, നമുക്ക് മറ്റൊരു കോളുണ്ട്. ഹലോ, ഡോക്ടറോട് ചോദിക്കുമെന്ന പരിപാടിയിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്?
ഹലോ.
ഹലോ, ആ പറഞ്ഞോളൂ.
ഹലോ, ഞാൻ ചവറയിൽ നിന്നാണ്, കൊല്ലം ചവറ.
എവിടെ നിന്നാണ്? ആരാണ് സംസാരിക്കുന്നത്?
ഏലിയാച്ചനാണ് വിളിക്കുന്നത്.
ആ ഓക്കെ, ഡോക്ടറോട് സംസാരിച്ചോളൂ.
ഹലോ.
അതെ, ഹലോ.
ആ ഏലിയാച്ച പറഞ്ഞോളൂ.
ഞാൻ ഒത്തിരി ഫോൺ ചെയ്ത് ഡോക്ടറെ, ഇന്ന് ഭാഗ്യത്തിനാണ് ഈ കോള് കിട്ടിയത്.
ആ ശരി ശരി.
ഞാൻ ഒത്തിരി ഭാരപ്പെട്ടു ഇങ്ങനൊരു എനിക്ക് ഡോക്ടറെ അടുത്തൊരു കാര്യം സംസാരിക്കാനായിട്ട്. അതെ ഡോക്ടറെ, ഞാൻ
ആ പറഞ്ഞോളൂ.
പാസ്റ്റർ പ്രസംഗിക്കാൻ തുടങ്ങുമ്പോൾ ഒരു ദഹനക്കേട് പോലെ തോന്നാറുണ്ട് കേട്ടോ.
എപ്പോഴും ഈ രോഗം ഇങ്ങനെ തോന്നാറുണ്ടോ?
അത് സങ്കീർത്തനം പ്രബോധനം കഴിഞ്ഞിട്ട് ഒരു പുളിച്ച് തകട്ടുന്ന പോലത്തെ ഒരു ബുദ്ധിമുട്ട്.
ആണോ? ഇത് വചനം കേൾക്കുമ്പോൾ മാത്രമാണോ ഈ പ്രശ്നം, അതോ എപ്പോഴും ഉണ്ടോ?
അതെ, വചനം കേൾക്കുമ്പോൾ മാത്രമാണ്. അതെ.
ആണോ? അതെന്താണെന്നറിയോ, ഈ വചനം എന്ന് പറയുന്നത് അത് ഇരുവായി തലയുള്ള വാള് പോലെയാണ്.
ആ
അതാണ് ഈ ഏലിയാസിന് ഇത് ഇടയ്ക്കിടയ്ക്ക് കുത്ത് കിട്ടുമ്പോഴാണ് ഇങ്ങനെ തോന്നാറുള്ളത് കേട്ടോ.
അതെ. ആ ആ
ഇത് പേടിക്കണ്ട കേട്ടോ, വേറെ പ്രശ്നമൊന്നുമില്ല കേട്ടോ.
ആ ഇതിന് മരുന്ന് അവിടെ കിട്ടുമോ ഡോക്ടർ?
ആ കിട്ടും കിട്ടും. ഒരു കാര്യം ചെയ്താൽ മതി.
ആ,
നമ്മുടെ ഗിലയാദ് എന്ന് പറയുന്ന ഒരു മെഡിക്കൽ ഷോപ്പുണ്ട്.
എവിടെയാണ്? കൊല്ലത്ത് തന്നെയാണോ?
ആ താങ്കൾ എവിടാന്നാ പറഞ്ഞേ?
ആ, ചവറ.
ആ അപ്പോൾ അവിടെ തന്നെ ഉണ്ട് കേട്ടോ.
ഓ ഓ ഓ, ശരി ശരി.
ആ അവിടെ പോയിട്ട് ഈ വചനം എന്ന് മായമില്ലാത്ത പാല് കിട്ടും.
ആ ആ. ഓ ഓ, ശരി ശരി ശരി.
ആ അത് ഈ അഭിഷേകത്തിന്റെ സിറപ്പുണ്ടല്ലോ, അതിലൊഴിച്ചങ്ങ് കഴിച്ചാൽ മതി.
ആ ആ, അത് കഴിക്കുമ്പോൾ മാറുന്നോ ഉള്ളി?
ഓ എല്ലാ ദഹനക്കേടും അങ്ങ് മാറി കിട്ടും.
ആ, ശരി ശരി ഡോക്ടർ.
ശരി ശരി.
ഓക്കെ, thank
എലിയാച്ചനെ വിളിച്ചതിന് വളരെയധികം നന്ദി.
okay.
Doctor, നമുക്ക് മറ്റൊരു കോൾ വന്നിട്ടുണ്ട്.
ആ ശരി.
ഹലോ, ഡോക്ടറോട് ചോദിക്കുമെന്ന പരിപാടിയിലേക്ക് സ്വാഗതം.
ഹലോ.
ആരാണ് സംസാരിക്കുന്നത്?
ഹലോ,
ഹലോ,
ഞാൻ ജോസഫാണ്, പാച്ചല്ലൂരിൽ നിന്നാണ് വിളിക്കുന്നത്.
ആ ഡോക്ടറോട് സംസാരിച്ചോളൂ.
ഡോക്ടർ വാഴയ്ക്കുണ്ടോ?
ആ ഡോക്ടർ വാഴയ്ക്കല്ല, ഡോക്ടർ മറിയാമ്മ വാഴയ്ക്കൽ എന്നാണ്.
ഓ, സോറി സോറി.
ഡോക്ടറോട് സംസാരിച്ചോളൂ.
ഓ ഓ.
ഹലോ, പറഞ്ഞോളൂ യോസഫ്, എന്താ പ്രശ്നം?
ഹലോ ഡോക്ടറെ, എൻ്റെ വിഷയമെന്ന് പറഞ്ഞാൽ ഈ ആരാധന സമയത്ത് ഉറക്കം വരുന്നു, അതാണ് എൻ്റെ ഏറ്റവും വലിയ വിഷയം.
പറഞ്ഞോളൂ.
അതൊരു 10 വർഷം വരെ ആയി, ഇത് ഒരു മാറ്റവുമില്ല.
ഈ ജോലിക്ക് പോകുമ്പോ ഈ പ്രശ്നമുണ്ടോ?
ജോലിക്ക് പോകുമ്പോൾ ഈ പ്രശ്നമൊന്നുമില്ല, ആരാധനയ്ക്ക് ഇരിക്കുമ്പോഴാണ് ഈ പ്രശ്നം.
അപ്പൊ ആരാധനയ്ക്ക് ഇരിക്കുമ്പോഴാണ് ഈ പ്രശ്നം അല്ലേ? ആണോ? ഇപ്പോ എത്ര വർഷമായി ഇത് തുടങ്ങിയിട്ട്?
ഇത് തുടങ്ങിയിട്ടൊരു 10 വർഷം വരെ ആയി. ഞാൻ പിന്നെ സഭയിൽ സെക്രട്ടറിയുടെ അടുത്താണ് ഇരിക്കുന്നത്.
ആ
അപ്പോൾ ആ ഡ്രം സെറ്റിന്റെ സൗണ്ട് കേൾക്കുമ്പോഴാണ് ഞാൻ ചാടി എണീക്കുന്നത്.
ആണല്ലേ? ഇതൊരു ഞരമ്പ് രോഗമാണ് കേട്ടോ.
ഓ
ഇതെന്ന് വെച്ചാല് ഉത്സാഹമില്ലായ്മ കൊണ്ടാണ് ഈ രോഗം വരാറ്.
ഓ,
ഇപ്പൊ മീറ്റിങ്ങിനൊക്കെ പോകുമ്പോ ആരെങ്കിലും തള്ളിക്കൊണ്ട് പോയാൽ മാത്രമേ പോവുള്ളൂ എന്നുള്ള ഒരു ഫീലിംഗ് ഒക്കെ ഉണ്ടാകാറുണ്ടോ?
ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല. വളരെ താല്പര്യത്തോടു കൂടിയാണ് ഞാൻ വരുന്നത് ആരാധനയ്ക്ക്. പക്ഷേ ഇവിടെ കയറുമ്പോൾ ഇങ്ങനെ എനിക്ക് പെട്ടെന്ന് ഉറക്കം വന്നു പോകുന്നു.
ആ ആണോ? ആഹാ.
ഓ, അതിനെന്തെങ്കിലും പ്രതിവിധി ഉണ്ടോ ഡോക്ടർ?
ഇതിന് ഇപ്പോ മരുന്നൊന്നും പ്രത്യേകിച്ചില്ല.
ഒരു വ്യായാമം പറഞ്ഞുതരാം, അത് ചെയ്യോ?
ഓ ആയിക്കോട്ടെ, എന്താന്ന് വെച്ചാ പറഞ്ഞോ.
അത് കയ്യും കാലും ഒന്നും കൊണ്ട് ചെയ്യേണ്ടതല്ല കേട്ടോ.
ഓ ഓ
നിങ്ങൾ ചർച്ചിൽ വരുമ്പോൾ നിങ്ങൾ വായി കൊണ്ട് സ്തോത്രം സ്തോത്രം എന്ന് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കണം കേട്ടോ.
ഓ ഓ ശരി ഡോക്ടർ,
ഈ ഉറക്കം വരുന്ന ടൈമിൽ സ്തോത്രം സ്തോത്രം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണം.
ആയിക്കോട്ടെ.
അപ്പൊ തൊട്ടടുത്ത് സെക്രട്ടറിയാണ് ഇരിക്കുന്നതെങ്കിൽ അദ്ദേഹം ഉണർന്നോളും.
ഓ ഓ
നിങ്ങൾക്ക് സ്വർഗത്തിൽ വലിയ പ്രതിഫലമുണ്ട്.
ആ, സെക്രട്ടറിക്ക് അത് പറയാനൊരു മടി കൊണ്ടാണ് എന്നെ രണ്ട് കാര്യങ്ങളും ഏൽപ്പിച്ചത്. കുഴപ്പമില്ലല്ലോ ഡോക്ടർ?
ആ, ഇല്ല ഇല്ല, ശരി.
ഓ ശരി, ഇത്രയും ഇത് തന്നതിന് സന്തോഷം.
ഓക്കെ ജോസഫ്, വിളിച്ചതിന് വളരെയധികം നന്ദി. ഡോക്ടർ, ഈ ഉറക്കം എന്ന് പറയുന്നത് നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ വളരെയധികം പ്രശ്നമുള്ള കാര്യമാണല്ലോ.
അതെ അതെ, ഈ ഉറക്കം എന്ന് പറയുന്നത് വലിയൊരു പ്രശ്നം തന്നെയാണ്. യൂട്ടിക്കോസ് ഉറക്കത്തിൽ വീണുപോയി, അതുപോലെ കപ്പലിൽ യോന ഉറക്കത്തിൽ വീണുപോയി, അങ്ങനെ അനവധി കേസുകളാണ് എൻ്റെ മുമ്പിൽ വരാറുള്ളത്. ഏലിയാവ് എന്നെ ചൂരച്ചെടിയുടെ കീഴിലൊക്കെ കിടന്ന് ഉറങ്ങിയിട്ടുമില്ലേ?
ഓക്കെ ഡോക്ടർ, നമുക്ക് അടുത്ത കോൾ വന്നിട്ടുണ്ട്. ഹലോ, doctor ലൈവിലേക്ക് സ്വാഗതം.
Hello,
ആരാണ് സംസാരിക്കുന്നത്?
I am Joseph from London.
എവിടുന്നാ വിളിക്കുന്നത് ജോസഫ്?
London.
Okay, ഡോക്ടറോട് സംസാരിച്ചോളൂ.
ഹലോ, ആ പറഞ്ഞോളൂ.
Hello. ആ ഡോക്ടർ, എനിക്കൊരു ഡൗട്ടുണ്ട് ഡോക്ടർ.
ആ, എന്താണ് പ്രശ്നം?
ഞാൻ ചർച്ചിൽ പ്രേയറിനിരിക്കുമ്പോൾ എനിക്ക് ഫോൺ യൂസ് ചെയ്യാൻ കഴിയുന്നില്ല.
ആ, കഴിയുന്നില്ലെന്നാണോ അതോ ഫോൺ യൂസ് ചെയ്യണമെന്നാണോ?
കഴിയുന്നില്ലെന്നല്ല, എനിക്കത് യൂസ് ചെയ്യാൻ പറ്റുന്നില്ല.
അതെന്തുകൊണ്ടാ?
എനിക്കത് ഞാൻ ഈ ഫോൺ കൂടുതൽ യൂസ് ചെയ്യുന്നത് കൊണ്ട് എനിക്ക് ചർച്ചിൽ വരുമ്പോൾ ഫോൺ യൂസ് ചെയ്യാനുള്ള ആവശ്യമുള്ളതുകൊണ്ട് എനിക്ക് ബൈബിൾ കൊണ്ടുവരാനുള്ള ബുദ്ധിമുട്ടുണ്ട്.
ഓ, പ്രശ്നം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ബൈബിൾ കൊണ്ടുപോകാൻ പറ്റില്ല, കഴിയുന്നില്ല ആണോ?
അതെ, കാരണം എനിക്ക് ഒത്തിരി കോളുകൾ വരുന്നതുകൊണ്ട് എനിക്ക് ലാപ്ടോപ്പും അതുപോലെ തന്നെ മൊബൈലൊക്കെ യൂസ് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് ചർച്ചിലും യൂസ് ചെയ്യാൻ കഴിയാത്ത ബുദ്ധിമുട്ട്.
ഫോൺ, അപ്പൊ നിങ്ങൾ ഫോണാണോ യൂസ് ചെയ്യുന്നത് ചർച്ചിൽ വരുമ്പോ?
അതെ അതെ, ഫോണാണ് യൂസ് ചെയ്യുന്നത്.
എത്ര നാളായി തുടങ്ങിയിട്ട് ഈ അസുഖം?
അത് ചർച്ചിൽ വരാൻ തുടങ്ങിയ സമയത്ത് ഒരു 10-12 വർഷത്തോളം ആവും.
അപ്പൊ ചർച്ചിൽ ബൈബിൾ കൊണ്ടുപോകാറില്ല ആണോ?
ഇല്ല.
ഇതിപ്പോ ഇപ്പോഴത്തെ പുതിയ തലമുറയിൽപ്പെട്ട പിള്ളേരിൽ കണ്ടുവരുന്ന രോഗമാണ് കേട്ടോ.
ആ.
ഇത് ചികിത്സിച്ചില്ലെങ്കിൽ വലിയൊരു രോഗമായിട്ട് മാറും.
ഓ അതെ.
ആ, ഇപ്പൊ കൊറോണ പോലെ സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുന്ന രോഗമാണ് കേട്ടോ ഇത്.
ആ,
ഇപ്പോ എന്തെങ്കിലും ചെറിയ മാറ്റമെങ്കിലും ഉണ്ടോ?
ഇതിന് എന്താണ് പ്രതിവിധി?
ആ, ഇതിന് പ്രതിവിധിയുണ്ട്. ചെറുതായിട്ടെങ്കിലും അവിടെ വചനമാണ് ധ്യാനമെങ്കിലും ഉണ്ടോ ചർച്ചിലിരിക്കുമ്പോ?
കേട്ടില്ലല്ലോ.
വചന ധ്യാനമെങ്കിലും ഉണ്ടോ ചർച്ചിലിരിക്കുമ്പോ, അതോ എപ്പോഴും ഫോണിലാണോ?
ഇല്ല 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 ഇല്ല, എപ്പോഴും കോളില്ല. കാരണം എനിക്ക് കൂടുതലും വിദേശത്തു നിന്നൊക്കെ കോള് വരുന്നതുകൊണ്ടേ.
ആണോ? ആ, ഓക്കെ ജോൺ, ഒരു കാര്യം ചെയ്യാ, താങ്കൾ ഒന്നുകിൽ ഫോണ് ചർച്ചിൽ കൊണ്ടുപോകാതിരിക്കുക, അല്ലെങ്കിൽ ചർച്ചിനുള്ളിൽ വരുമ്പോൾ സ്വിച്ച് ഓഫ് ആയി വെക്കുക.
ആ, അതെ. ആ,
അങ്ങനെ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ ഏത് ചർച്ചിലാണ് പോകുന്നേ?
Church of God.
Church of God. അവിടെ പാസ്റ്റർ ഏതാ?
സത്യം പാസ്റ്റർ.
ആണോ? അപ്പൊ പാസ്റ്ററോട് പറഞ്ഞാൽ മതി, അവിടെ ഒരു ലോക്കർ സെറ്റ് ചെയ്ത് വെച്ചിട്ട് നിങ്ങളുടെ ഫോണെല്ലാം അതിനുള്ളിൽ സഭായോഗത്തിന് മുന്നേ അതിനുള്ളിൽ ലോക്ക് ചെയ്ത് വെക്കാം.
ആ. ആ.
അതിനുശേഷം സഭായോഗം കഴിഞ്ഞതിന് ശേഷം എടുത്തു തരാൻ പറഞ്ഞാൽ മതി.
ഓ.
കേട്ടോ?
ശരി, ഓക്കെ.
ശരി ശരി.
ശരി, ഓക്കെ.
ഓക്കെ ജോൺ, വിളിച്ചതിന് വളരെയധികം നന്ദി. ഡോക്ടർ, ഈ രോഗം മിക്കവാറും കണ്ടുവരുന്ന ഒരു അസുഖമാണല്ലേ?
അതെ അതെ, എല്ലാ സഭകളിലും ഇത് ഈ ഒരു പ്രശ്നം തന്നെയാണ്. ഇതിപ്പോ ആദ്യമേ, അതായത് തുടക്കത്തിലേ ചികിത്സിച്ചില്ലെങ്കിൽ ഇത് വലിയ ഒരു മാരകമായ രോഗമായി മാറും.
ഓക്കെ ഡോക്ടർ, നമുക്ക് മറ്റൊരു കോൾ വരുന്നുണ്ട്. ഹലോ, ഡോക്ടറോട് ചോദിക്കുന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം.
ഹലോ.
ആരാണ് സംസാരിക്കുന്നത്?
ഹലോ.
ഹലോ,
ഞാൻ ഏലിക്കുട്ടിയാണേ സംസാരിക്കുന്നേ.
ഏലിക്കുട്ടി എവിടെ നിന്നാണ് വിളിക്കുന്നത്?
കോന്നീന്നാ.
ആ ഓക്കെ, ഡോക്ടറോട് സംസാരിച്ചോളൂ.
ഹലോ.
ഹലോ.
ആ എലിക്കുട്ടി പറഞ്ഞോളൂ, എന്താ പ്രശ്നം?
അതെ ഡോക്ടറെ, ഞാൻ എത്ര ശ്രമിച്ചിട്ടും സഭായോഗത്തിന് ലേറ്റായിട്ടേ പോകാൻ കഴിയുന്നുള്ളൂ കേട്ടോ.
ആ, അതെന്താ പറ്റിയേ?
സമയത്തിന് എത്താനേ കഴിയുന്നില്ല.
ആ, എത്ര നാളായി ഇത് തുടങ്ങിയിട്ട്?
കുറച്ച് നാളായിട്ട് തുടങ്ങിയതാ.
ആ, ഇത് ലേറ്റായിട്ട്, അതായത് സഭായോഗത്തിന് ഇപ്പോൾ ഡ്രസ്സെല്ലാം ഇടാനൊക്കെ വലിയ ടൈം എടുക്കും.
ആണോ?
അതുകൊണ്ടാട്ടോ ഇങ്ങനെ സംഭവിക്കുന്നേ. ഇത്
മേക്കപ്പ് അതൊരു സാരിയൊക്കെ ഉടുത്ത് ഉടുത്ത് വരുമ്പോഴത്തേക്ക് അങ്ങ് ലേറ്റായി പോകുന്നേ.
ആണോ?
ആ.
അതിനൊരു കാര്യം ചെയ്താൽ മതി, ഇതിനൊറ്റ പരിഹാരം മാത്രമേ ഉള്ളൂ കേട്ടോ.
അതെ.
എന്താന്ന് വെച്ചാൽ നിങ്ങൾക്കിപ്പോൾ ഡ്രസ്സ് കൂടുതലായതുകൊണ്ടാണ് ഈ പ്രശ്നം ഇങ്ങനെ വന്നേ.
ആ. ആ. ആണോ?
ഒരു കാര്യം ചെയ്താൽ മതി, പാവപ്പെട്ടവർക്കില്ലേ ഈ ഡ്രസ്സൊക്കെ അങ്ങ് കൊടുത്താൽ മതി, പിന്നെ അങ്ങ് ശരിയാവും കേട്ടോ.
ഓ. ആ. ആ. ഓക്കെ ഡോക്ടർ. എന്നാൽ അതൊക്കെ അങ്ങ് മാറുമോ?
ആ പിന്നെ എത്ര കേസുകളാണെന്നറിയോ എൻ്റെ മുന്നിൽ വന്നിട്ടുള്ളത്.
ആണോ? ഉറപ്പാണോ ഡോക്ടർ?
അത് ഉറപ്പാ, ഒന്ന് പരീക്ഷിച്ച് നോക്കിയേ.
ആണോ?
അതെ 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 അതെ.
ഇതാണോ ഇതിനൊരു പ്രതിവിധി? ആണോ? ഓക്കെ. അല്ലാതെ ടാബ്ലറ്റ് അങ്ങനെയൊന്നുമില്ല ഇതിന്?
ഇല്ല ഇല്ല, ടാബ്ലറ്റിലൊന്നും ഇത് മാറത്തില്ല.
Okay doctor.
Okay Elikutty, വിളിച്ചതിന് വളരെയധികം നന്ദി. ഓക്കെ ഡോക്ടർ, ഇന്നത്തെ നമ്മുടെ പ്രോഗ്രാം ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിരിക്കുകയാണ്. ഈ പ്രോഗ്രാമിലേക്ക് പങ്കെടുത്തതിന് വളരെയധികം നന്ദിയുണ്ട്.
Okay, thank you.
ഈ പ്രോഗ്രാമിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഉണ്ടെങ്കിൽ pastor Sathyan Pariyaram church of God എന്ന അഡ്രസ്സിൽ അറിയിക്കുക. അടുത്ത ആഴ്ചയിൽ വീണ്ടും കാണുന്നവരെ നന്ദി, നമസ്കാരം.